മക്കയിലെ കാറ്റിൽ തക്ബീറൊലികൾ മുഴങ്ങുകയാണ്. കരയിലൂടെയും കടലിലൂടെയും ആകാശത്തൂടെയും പുണ്യഭൂമിയിലേക്കൊഴുകിയെത്തിയ തീർത്ഥാടക ലക്ഷങ്ങൾ. വർണ്ണവർഗ വിവേചനങ്ങളില്ലാതെ എത്തിയ ദൈവത്തിന്റെ അതിഥികൾ. 130 വയസ്സ് പ്രായമുള്ള സുർഹൗദാസ്തേതി എന്ന അൾജീരിയക്കാരി മുതൽ കുഞ്ഞു ഹാജിമാർ വരെ. സൗദി രാജാവിന്റെ അതിഥികളായെത്തിയ ഗസയിലെ രക്തസാക്ഷികളുടെയും പരിക്കേറ്റവരുടെയും കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ. മുൻപൊരിക്കലും മക്കയും മദീനയും കണ്ടിട്ടില്ലാത്ത പഴുതടച്ച സുരക്ഷ. പൊള്ളുന്ന വെയിലിൽ തണലാകാൻ വോളണ്ടിയർമാരുടെ കരുതൽ. ഏതടിയന്തര സാഹചര്യങ്ങളും മനുഷ്യസാധ്യമായ എല്ലാ സജ്ജീകരണങ്ങളോടെയും നേരിടാൻ തങ്ങൾ തയ്യാറാണെന്ന് സിവിൽ ഡിഫൻസും സൗദി ആഭ്യന്തര മന്ത്രാലയവും അറിയിച്ചു കഴിഞ്ഞു. വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർ മുതൽ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ കൊണ്ടും സൗദി സജ്ജം തന്നെ. സെൽഫ് ഡ്രൈവിംഗ് എയർ ടാക്സികൾ, വാഹന